ഹായ് ഹലോ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. അപ്പോൾ സുഫൈറ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ 11-ാമത്തെ നോമ്പിന്റെ വിശേഷങ്ങളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കണത്. അപ്പോൾ നേരെ വീഡിയോ കണ്ടു നോക്കിയാലോ. അപ്പോൾ നമ്മൾ എന്താണ് കുഴച്ച് റെഡിയാക്കണമെന്ന് വെച്ചാൽ ഇന്ന് ഞങ്ങൾ ഇവിടെ പൂവട ഉണ്ടാക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ എപ്പോഴും പൊരിച്ച എണ്ണയല്ലേ ഉണ്ടാക്കണം. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചിന്നൊന്ന് പിന്നെ ആവിയിൽ വെച്ച് വേവിക്കണ ഉണ്ടാക്കാമെന്ന് കേട്ടോ. അപ്പോൾ ഞാനിതാ ഇവിടെ പിന്നെ പത്തിരിക്ക് വാട്ടി കുഴക്കൂലേ, അതേപോലെ ഒന്ന് വാട്ടി കുഴച്ചിട്ടൊന്ന് കുഴച്ചെടുക്കുക കേട്ടോ. നമ്മളവിടെ ഒന്ന് റെഡിയാക്കി വെക്കാം കേട്ടോ. ചെറിയ ഉരുളകളാക്കിയിട്ട് അവിടെ വെക്കുക കേട്ടോ. പിന്നെ ഇതാക്കണം ശർക്കര പാനി ആദ്യം ഒന്ന് ഉണ്ടാക്കുക. എന്നിട്ട് അതൊന്ന് അരിച്ചിട്ട് വേറെ പാത്രത്തൊക്കെ ആക്കിയിട്ട് നമ്മൾ അവിലും തേങ്ങയും അതിലിട്ടിട്ടൊന്ന് പിന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അടുപ്പത്ത് തന്നെ വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാക്കണം അത് അവിടെ റെഡിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ എപ്പോഴും എണ്ണക്കടി തന്നെ ആകുമ്പോൾ നമുക്കൊരു മടുപ്പാണ്. അപ്പോൾ പിന്നെ ഹെൽത്തിനും നല്ലതാണ് നമ്മളിങ്ങനെ ആവിക്കൊക്കെ വെച്ച് വേവിച്ചിട്ട് തിന്നണം കേട്ടോ. അപ്പോൾ പിന്നെ കുറേ നാളായി ഇതിങ്ങനെ ഒരു ആഗ്രഹം ഇത് തിന്നണം കേട്ടോ. അപ്പോൾ പിന്നെ അത് ഉണ്ടാക്കാൻ വിചാരിച്ചു. അങ്ങനെ അതിന്റെ ഫില്ലിങ്സൊക്കെ കൂടെ റെഡിയാക്കി. പിന്നെ ഇതങ്ങനെ മടക്കി എടുത്തേക്കണം കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു മണമാണ് കേട്ടോ, ബെല്ലൊക്കെ ഇട്ടുകൊണ്ട്. പിന്നെ അത് നമ്മൾ പഞ്ചസാര വെച്ചിട്ട് ചെയ്യും കേട്ടോ. അപ്പോൾ ഇത് സിമ്പിളാണല്ലോ, നമുക്ക് ഉണ്ടാക്കി ആർക്കായാലും ഇത് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അങ്ങനെ ഇതാക്കണം നമ്മളൊന്ന് അടുപ്പത്ത് വെച്ചിട്ട് വേവിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാക്കണം നമുക്കിവിടെ റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. അങ്ങനെ നല്ല നല്ല മണം കേട്ടോ. ഇത് ബെല്ലം ഇട്ടുകൊണ്ടാണ് തോന്നുന്നു, ബെല്ലം തേങ്ങ ഇട്ടുകൊണ്ട് നല്ല മണം കേട്ടോ. അപ്പോൾ അതേ നമുക്ക് അങ്ങനെ ഫുള്ളായിട്ടും ഇവിടെ അങ്ങനെ റെഡിയാക്കി എടുത്തേക്കണം കേട്ടോ. അപ്പോൾ പിന്നെ ഇതാക്കണം നമുക്ക് കോഴി കൊടുന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇത് നമുക്ക് ബിരിയാണി വെക്കാനാണ് ഇന്നിപ്പോൾ ബിരിയാണി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് മസാല കൂട്ടി വെക്കട്ടെ, ഒരു 10 മിനിറ്റ് എന്തായാലും അതങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ നമ്മൾ. അപ്പോൾ ഇതാക്കണം ഞാനങ്ങനെ മസാല കൂട്ടി വെക്കാണ് കേട്ടോ. അപ്പോൾ ഇന്നാണെങ്കിലും ഇത് ഉണ്ടാക്കുമ്പോൾ നമുക്കിവിടെ കറണ്ടും പോയിട്ടോ. കാരണം ഇവിടെ 5 മണിയായപ്പോൾ ഭയങ്കര മഴയും കാറ്റും കറണ്ടും അങ്ങോട്ട് പോയിട്ടോ. അങ്ങനെ ഞങ്ങൾക്ക് നോമ്പ് തുറക്കാൻ സമയമായപ്പോഴൊന്നും വെളിച്ചമില്ല കേട്ടോ. അപ്പോൾ ഇവിടെയാണെങ്കിലോ എമർജൻസി ഇല്ല. അപ്പോൾ രണ്ട് തലയ്ക്ക് ഇങ്ങനെ മെഴുകുതിരി കുത്തി വെച്ചേക്കണം കേട്ടോ. വീഡിയോ എടുക്കുമ്പോൾ നമ്മൾ ഫ്ലാഷ് ഓൺ ആക്കുമ്പോൾ പിന്നെ അതിന്റെ ഒരു വെളിച്ചമാണ് കേട്ടോ. പിന്നെ ചെറിയ മോനൊരു ചെറിയൊരു വെളിച്ചം ഉണ്ടായിരുന്നു. അപ്പോൾ അതിങ്ങനെ അടിച്ചു തന്നു കേട്ടോ. ഫോണിലും ചാർജില്ല കേട്ടോ. അങ്ങനെ ബാങ്ക് കൊടുത്തപ്പോൾ ഞങ്ങൾ എന്തൊക്കെയാണ് അങ്ങനെ നോമ്പൊക്കെ തുറന്നു കേട്ടോ. അപ്പോൾ നല്ല പിന്നെ നന്നാറിന്റെ സർബത്തിന്റെ അതുണ്ടാക്കിയിരുന്നു. പിന്നെ ചായ ഉണ്ടായിരുന്നു, പിന്നെ ഫ്രൂട്ട്സും പൂവാടി ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ പിന്നെ നോമ്പൊക്കെ തുറന്നു കേട്ടോ. പിന്നെ ഇതാക്കണം ബിരിയാണി വെക്കാൻ വേണ്ടിയിട്ട് കറണ്ട് വരുന്നൊന്നും കാണില്ല കേട്ടോ. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ചതക്കണ്ടിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ എന്താ ചെയ്യാന്നുള്ളതിലിങ്ങനെ നിന്നപ്പോൾ നമ്മൾ അയൽവാസിന്റെ അടുത്ത് പോയി കണ്ട് എന്തൊക്കെ ഇങ്ങനെ ചതക്കണത് വാങ്ങിയിട്ട് പോന്നു കേട്ടോ. എന്നിട്ട് പിന്നെ നമ്മൾ പിന്നെ ചതച്ചെടുക്കുക കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ മക്കൾ വന്നിട്ട് പറഞ്ഞു പിന്നെ ഞങ്ങൾ ചതച്ച് തരാം. അപ്പോൾ ഞാൻ വിചാരിച്ചു നെയ്ച്ചോറും പിന്നെ ചിക്കന്റെ പിന്നെ വരട്ടും ആക്കാന്ന് കേട്ടോ. അപ്പോൾ പിന്നെ അവർ വന്നിട്ട് പറഞ്ഞു വേണ്ട ഞങ്ങൾ ചതച്ച് തരാം പറഞ്ഞു. അങ്ങനെ അവർ രണ്ടുപേരും ഇരുന്ന് കണ്ട് പിന്നെ മെഴുകുതിരിന്റെ വെളിച്ചം താഴെ വെച്ച് കണ്ട് എന്താക്കി അങ്ങനെ അവർ പിന്നെ ചതച്ച് തന്നു കേട്ടോ. അങ്ങനെ ഒരു സുമാറിലങ്ങോട്ട് ബിരിയാണി ഉണ്ടാക്കിയെന്നാണ് പറഞ്ഞു വരുന്നത്.
സത്യം പറയുകയാണെങ്കിൽ ഇങ്ങനെ ഒരു അവസ്ഥ നമുക്ക് ഇതുവരെ എത്തിയിട്ടില്ല കേട്ടോ. നമ്മളിപ്പോൾ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ പകലുണ്ടാക്കില്ല രാത്രി ഉണ്ടാക്കില്ല, ഇങ്ങനെ കറണ്ട് ഇല്ലായ്മ വെളിച്ചമില്ലായ്മ ഒന്നും നമുക്ക് ഉണ്ടായിട്ടില്ല കേട്ടോ. ഇതേതായാലും വല്ലാത്തൊരു പണി പാളിയ ദിവസമായിപ്പോയി എന്റേതൊന്ന്.
എന്തായാലും വേണ്ടില്ല, ഞാനിങ്ങനെ കൊല്ല വെളിച്ചത്തിലൊക്കെ ഞാൻ വെച്ചുണ്ടാക്കി കേട്ടോ. പിന്നെ മക്കളുണ്ടായതുകൊണ്ട് അവർ വേഗം പിന്നെ നമ്മളെ കല്ലിൽ കുത്തിങ്ങാണ്ടൊക്കെ തന്നു. പക്ഷെ അതങ്ങനെ നമ്മൾ മിക്സിയിലടിക്കാത്തതുകൊണ്ട് എനിക്ക് ഭയങ്കര ഒരു ഇടങ്ങേറായിരുന്നു കേട്ടോ. അത് റെഡിയാകുമോ എന്താകും എന്നുള്ളൊരു ഭയങ്കര ബേജാറായിരുന്നു കേട്ടോ. കാരണം നോമ്പാണ്, നോമ്പല്ലെങ്കിൽ നമുക്കൊരു കുഴപ്പമില്ലായിരുന്നു. നോമ്പായതുകൊണ്ട് നമ്മൾ അത്രയും നേരം പിന്നെ മക്കളെ ഇരുത്തിങ്ങാണ്ട് പിന്നെ നല്ലതല്ലാത്ത കൊടുക്കുമ്പോൾ നമുക്കൊരു ഇടങ്ങേറ് തന്നെയല്ലേ. അപ്പോൾ കുട്ടികൾക്കാണെങ്കിൽ ബിരിയാണി തന്നെ മതിയെന്നും പറഞ്ഞു. പിന്നെ ഇതാക്കണം ഞാൻ ഒരു വിധത്തിലൊക്കെ എന്തായാലും വെച്ചിട്ടുണ്ടാക്കി. പിന്നെ എൻ്റെ ഉമ്മയും വന്നിരിക്കണം. എൻ്റെ ഉമ്മ വന്നിട്ട് 2 ദിവസമായിരുന്നു. അപ്പോൾ ഞാനൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഏതായാലും ഇന്ന് അങ്ങനെ ഒരു നോമ്പ് തുറ എന്ന രൂപത്തിൽ തന്നെ നമുക്ക് ഉണ്ടാക്കാമല്ലോ എന്ന് പറഞ്ഞിട്ടാണ് ഉള്ളത് വെച്ചിട്ട് നമുക്ക് ചെയ്യാമല്ലോ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഉണ്ടാക്കിയത് കേട്ടോ. പക്ഷേ ഇതിങ്ങനെയൊക്കെ ആവുമെന്ന് ഞാനും വിചാരിച്ചില്ല. പക്ഷേ എന്തായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാൻ എങ്ങനെയൊക്കെ റെഡിയാക്കിയൊക്കെ എടുത്തു. ഇനി ഇതാക്കണം നമ്മൾ ദമ്മിടുകയാണ് കേട്ടോ.
അങ്ങനെ ഇതാക്കണ ചോറും പിന്നെ ഇറച്ചിയും പിന്നെ ഒക്കെ കൂടെ ആക്കിങ്ങാണ്ട് എന്താക്കി ദമ്മിടാൻ വേണ്ടി വെച്ചിട്ട് പിന്നെ പൊരിച്ച ഉള്ളിയും അതൊക്കെ ഒന്ന് വെച്ചിട്ട് നമ്മളെന്താക്കി നെയ്യൊക്കെ ഒഴിച്ച് കണ്ടൊന്നൊരു 10 മിനിറ്റ് ഒന്ന് ആവിയിൽ പിന്നെ വെച്ചിട്ടോ. പിന്നെ അത് തുറന്ന് നമ്മളിതാ അങ്ങനെ വിളമ്പാട്ടോ. ഞങ്ങളങ്ങനെ തിന്നുകയാണ്. അപ്പോൾ ഏതായാലും ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഏതായാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ നല്ല രീതിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാമല്ലോ, അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. കറണ്ട് പോയപ്പോൾ നല്ലൊരു ബേജാറുണ്ടായിരുന്നു കേട്ടോ, എന്താകും എന്നുള്ളത്. അപ്പോൾ അതാ എൻ്റെ ഉമ്മ വന്നിട്ടുണ്ടായിരുന്നു, 2 ദിവസമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒന്നും ബിരിയാണിയൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്നിപ്പോൾ ഏതായാലും ഒരു കുഞ്ഞു നോമ്പ് തുറയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.